വൈക്കത്തെ പ്രമുഖവും പുരാതനവുമായ യുപി സ്കൂളായ പള്ളിപ്രത്ത്ശ്ശേരി സെൻ്റ് ലൂയിസ് UP സ്കൂളിലെ സ്വാതന്ത്ര്യ ദിനാഘോഷം ശ്രദ്ധേയമായി. അനേകം പ്രതിഭാധനരെ വാർത്തെടുത്ത ഈ വിദ്യാലയത്തിലെ സ്വാതന്ത്ര്യ ദിനാഘോഷം കുട്ടികളിലും മുതിർന്നവരിലും ദേശസ്നേഹം കൂടുതൽ ആഴപ്പെടാൻ ഉപകരിച്ചുവെന്ന് ഹെഡ്മാസ്റ്റർ ബൈജുമോൻ ജോസഫ് പറഞ്ഞു.
ഇന്ത്യയുടെ 79-ാമത് സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് വൈക്കം പള്ളിപ്രത്ത്ശ്ശേരി സെന്റ് ലൂയിസ് UP school സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടികൾ സമുചിതമായി ഗംഭീരമായി ആഘോഷിക്കുകയാണ്. ആഗസ്റ്റ് 12-ാം തീയതി വിവിധ മത്സരങ്ങളോടുകൂടി ആരംഭിച്ച സ്വാതന്ത്ര്യദിനാഘോഷം ഇന്ന് ആഗസ്റ്റ് 15 രാവിലെ 8:15-ന് ബഹുമാനപ്പെട്ട സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ ബെർക്കുമാൻസ് കൊടയ്ക്കൽ ദേശീയപതാക ഉയർത്തുന്നതോടുകൂടി ആരംഭിക്കുകയും അതിനെ തുടർന്ന് സ്വാതന്ത്ര്യദിന സന്ദേശം, ദേശഭക്തി ഗാനം, ദേശഭക്തി നിറഞ്ഞു നിൽക്കുന്ന നൃത്തശില്പം, സമ്മാനദാനം, വർണ്ണശബളമായ ഘോഷയാത്ര, അതോടൊപ്പം തന്നെ ഏവർക്കും, ഇവിടെ എത്തുന്ന എല്ലാവർക്കും, കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും നാട്ടുകാർക്കൊക്കെ മധുരപലഹാരവും നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. ഈ അവസരത്തിൽ ഇന്ത്യയുടെ 79-ാമത് സ്വാതന്ത്ര്യദിനത്തിന്റെ ആശംസകൾ ഏവർക്കും നേരുകയാണ്. അപ്പോൾ മഹത്തായ ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യദിനാഘോഷം ഈ കൊച്ചു വിദ്യാലയത്തിലും പള്ളിപ്രത്ത്ശ്ശേരി ഗ്രാമത്തിൽ നിൽക്കുന്ന 121 വർഷത്തെ പാരമ്പര്യമുള്ള ഈ മഹത്തായ വിദ്യാലയത്തിലും ആഘോഷിക്കുകയാണ്. സ്വാതന്ത്ര്യദിനത്തിന്റെ എല്ലാ അർത്ഥവും ഗാംഭീര്യവും ഉൾക്കൊള്ളുന്ന രീതിയിൽ കുട്ടികളും രക്ഷകർത്താക്കളും ഉൾപ്പെടെ അധ്യാപകരും ഉൾപ്പെടെ സമുചിതമായി പങ്കെടുക്കുന്ന ഈ ആഘോഷ പരിപാടികൾ എല്ലാ അർത്ഥത്തിലും കുട്ടികളുടെ മനസ്സിൽ ദേശീയ സ്നേഹവും അഖണ്ഡതയും നിറയ്ക്കും എന്നുള്ളത് നിസ്തർക്കമാണ്. ഏവർക്കും സെന്റ് ലൂയിസ് വിദ്യാലയത്തിന്റെ ഹൃദയം നിറഞ്ഞ സ്വാതന്ത്ര്യദിനാശംസ.
ദിനാഘോഷത്തോടനുബന്ധിച്ച് വർണ്ണശബളമായ റാലി സംഘടിപ്പിച്ചു. സ്വാതന്ത്ര്യ സമര ദേശീയ നേതാക്കളെ അനുസ്മരിപ്പിക്കും പ്രകാരം വസ്ത്രധാരണം നടത്തിയ കുട്ടികളുടെ പങ്കാളിത്തം, ത്രിവർണ്ണ പതാക, ബലൂണുകൾ എന്നിവയേന്തിയ കുട്ടികൾ, സ്കൂൾ ബാൻഡ് എന്നിവ റാലിയെ ആകർഷകമാക്കി. രക്ഷിതാക്കളും അധ്യാപകരും റാലിയിൽ അണിനിരന്നു. വിവിധ മത്സരങ്ങൾ, കലാപരിപാടികൾ, മധുരപലഹാര വിതരണം എന്നിവയും ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ചു. സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം സ്കൂൾ മാനേജർ ഫാദർ ബെർക്കുമാൻസ് കൊടയ്ക്കൽ നിർവഹിച്ചു. PTA president K Udayakumar അധ്യക്ഷത വഹിച്ചു. PTA അംഗങ്ങളായ എം കണ്ണൻ, ശരത് എന്നിവർ സമ്മാന വിതരണം നിർവഹിച്ചു. Headmaster Baijumon Joseph, senior assistant Stella Joseph, staff secretary Jism Joseph, Seeja E Jose, master Abhinav AM എന്നിവർ പ്രസംഗിച്ചു. News team, City Voice, Vaikom.